بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ യൂസുഫ് നബി അലൈഹിസ്സലാമും സുലൈഖയും തമ്മിലുള്ള സംഭവം നാം മനസ്സിലാക്കുകയുണ്ടായി. യൂസുഫ് നബി അലൈഹിസ്സലാം സുലൈഖയുടെ കുതന്ത്രത്തിൽ നിന്നും രക്ഷപ്പെടുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല യൂസുഫ് നബി അലൈഹിസ്സലാം നിരപരാധിയാണെന്ന കാര്യം അത്ഭുതകരമായ രീതിയിൽ വ്യക്തമാക്കുകയും ചെയ്തു. ആ ഒരു സംഭവത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ്. ഒന്ന്, ഒരിക്കലും പാപകർമ്മങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കാൻ പാടില്ല. എത്ര വലിയവരാണെങ്കിലും എത്ര സ്ഥാനമുള്ളവരാണെങ്കിലും തങ്ങളേക്കാൾ ഉയർന്നവരാണെങ്കിലും അവർ ക്ഷണിക്കുന്നത് അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിലോട്ടാണെങ്കിൽ, അവർ കൽപ്പിക്കുന്നത് അള്ളാഹു നിരോധിച്ച കാര്യങ്ങളാണെങ്കിൽ ഒരിക്കലും അവരെ അനുസരിക്കാൻ പാടില്ല. അത് ആരാണെങ്കിലും എന്തെല്ലാം ആനുകൂല്യങ്ങളുണ്ടെങ്കിലും അതെല്ലാം അള്ളാഹുവിന് വേണ്ടി ഉപേക്ഷിക്കാൻ തയ്യാറാവുകയും അവരെ അനുസരിക്കാതിരിക്കുകയും ചെയ്യണമെന്ന വലിയൊരു കാര്യം ഈ ഒരു സംഭവത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം യൂസുഫ് നബി അലൈഹിസ്സലാം സുലൈഖയെ അനുസരിക്കുകയാണെങ്കിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിന് ധാരാളം ഭൗതികമായ നേട്ടങ്ങൾ ഉണ്ടാകുമായിരുന്നു. പക്ഷേ യൂസുഫ് നബി അലൈഹിസ്സലാം അള്ളാഹുവിന് വേണ്ടി അതെല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറായി. മറ്റൊരു കാര്യം, ഏതെങ്കിലും ഒരു പാപത്തിൽ അകപ്പെടാൻ പോകുന്ന സന്ദർഭത്തിൽ ആ സമയത്ത് അള്ളാഹുവിനോട് ആ പാപത്തിൽ നിന്നും രക്ഷപ്പെടുത്താനായി ഓരോ വ്യക്തിയും ദുആ ചെയ്യണമെന്ന് ഇതിൽ നിന്നും നാം മനസ്സിലാക്കണം. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പാപത്തിലോട് ക്ഷണിക്കപ്പെട്ടപ്പോൾ ആദ്യം അള്ളാഹുവിൻ്റെ സഹായം ചോദിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് പാപത്തിൻ്റെ അവസ്ഥകൾ മുമ്പിൽ വരുമ്പോൾ ആദ്യം അള്ളാഹുവിനോട് സഹായം ചോദിക്കേണ്ടതുണ്ട്. അതുപോലെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ ഓർക്കുകയും ആ പാപത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗം സ്വീകരിക്കുകയും ചെയ്യണം. യൂസുഫ് നബി അലൈഹിസ്സലാം തങ്ങൾക്ക് അള്ളാഹു നൽകിയ ഉന്നതമായ അനുഗ്രഹങ്ങളെ ഓർത്തു. അതിനോടൊപ്പം തന്നെ തന്നെ മോശമായ പ്രവർത്തനത്തിലോട് ക്ഷണിക്കുന്ന സുലൈഖയെ ആ പ്രവർത്തനത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനായി പരിശ്രമിച്ചു. എന്നിട്ടും അവൾ പിന്മാറുന്നില്ല എന്ന് കണ്ടപ്പോൾ അവിടെ നിന്നും പിന്തിരിഞ്ഞ് ഓടുകയാണ് ചെയ്തത്. കാരണം അവിടെ നിന്നാൽ മോശമായ പ്രവർത്തനത്തിൽ അകപ്പെട്ടു പോകുമെന്ന് മനസ്സിലാക്കുകയും ആ സ്ഥലം അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കാൻ അനുകൂലമായ സ്ഥലമാണെന്ന് മനസ്സിലാക്കുകയും അവിടെ നിന്നും പിന്തിരിഞ്ഞ് ഓടുകയും ചെയ്തു. ഇതുപോലെ ഓരോ വിശ്വാസിയും താൻ പാപത്തിൽ അകപ്പെടാൻ പോകുമ്പോൾ ആ പാപകർമ്മത്തിൽ നിന്നും പിന്മാറുകയും അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗം സ്വീകരിക്കുകയും ചെയ്യണമെന്ന് ഈ ആയത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊരു കാര്യം ഈ ആയത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത്, ജീവിതത്തിൽ നിഷ്കളങ്കതയുണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പാപകർമ്മങ്ങളിൽ നിന്നും മോശമായ പ്രവർത്തനങ്ങളിൽ നിന്നും അള്ളാഹു സംരക്ഷിക്കുമെന്ന കാര്യമാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇങ്ങനെയുള്ള പാപങ്ങളിൽ നിന്നും അള്ളാഹു സംരക്ഷിക്കാനുള്ള കാരണമായി പറഞ്ഞു തന്നു.
അദ്ദേഹം നിഷ്കളങ്കരായ ദാസന്മാരിൽപ്പെട്ടവരായിരുന്നു. അഥവാ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്യുന്ന, സദാസമയം അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന ദാസനായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള മോശമായ പ്രവർത്തനങ്ങളിൽ നിന്നും അദ്ദേഹത്തെ അള്ളാഹു തആല സംരക്ഷിക്കുകയുണ്ടായി. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും സുലൈഖയുടെയും ഈ സംഭവത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഒരിക്കലും ദേഷ്യത്തിൽ തീരുമാനമെടുക്കാൻ പാടില്ല. ഒരു കാര്യത്തിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കുകയും എന്നിട്ടായിരിക്കണം അതിൽ തീരുമാനമെടുക്കേണ്ടത്. ഇവിടെ അസീസ് എന്ന് പറയുന്ന യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ യജമാനൻ ഖിത്ഫീർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെന്ന് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം മനസ്സിലാക്കി. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ യൂസുഫ് നബി അലൈഹിസ്സലാമും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ സുലേഖയും വന്നു. ആ സമയത്ത് നാം കഴിഞ്ഞ ക്ലാസ്സുകളിൽ മനസ്സിലാക്കിയതുപോലെ സുലേഖ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ മേൽ കുറ്റം ആരോപിച്ചു. യൂസുഫ് നബി അലൈഹിസ്സലാം തന്നോട് മോശമായ രീതിയിൽ പെരുമാറിയെന്ന് പറഞ്ഞു. ഈ സന്ദർഭത്തിൽ കോപിച്ചുകൊണ്ട് ഉടനടി നിജസ്ഥിതി മനസ്സിലാക്കാതെ തീരുമാനമെടുക്കാതെ അവിടെ നിജസ്ഥിതി എന്താണെന്ന് സഹനതയോടുകൂടി വ്യക്തമായി ആ അധികാരി അന്വേഷിച്ചു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സത്യം മനസ്സിലായി. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ തൻ്റെ കോപത്തെ അടക്കിപ്പിടിക്കാനാവാതെ നിജസ്ഥിതി മനസ്സിലാക്കാതെ താൻ തീരുമാനമെടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ തെറ്റായ തീരുമാനം അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായിപ്പോകുമായിരുന്നു. പക്ഷെ അദ്ദേഹം ഇവിടെ സഹനത കൈക്കൊള്ളുകയും നിജസ്ഥിതി മനസ്സിലാക്കുകയും ചെയ്തതുകൊണ്ട് സത്യം എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതുകൊണ്ട് ഒരു കാര്യം കാണുമ്പോൾ ഉടനെ കോപിക്കുകയും നിജസ്ഥിതി മനസ്സിലാക്കാതെ അതിനെതിരെ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുക എന്നുള്ളത് ഉചിതമല്ല എന്ന കാര്യം ഈ സംഭവത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരികയാണ്. ഇതിനെല്ലാം ഉപരി അള്ളാഹു തആല ഈ സംഭവത്തിലൂടെ അറിയിച്ചിരുന്ന മറ്റൊരു കാര്യം, അള്ളാഹുവിൻ്റെ അടുത്ത ദാസന്മാരെ എത്ര വലിയ പരീക്ഷണ ഘട്ടത്തിലും അള്ളാഹു സംരക്ഷിക്കുകയും അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്സത്തിൽ ആക്കുകയും ചെയ്യുമെന്ന കാര്യമാണ്. അതുകൊണ്ട് അള്ളാഹുമായി അടുപ്പമുണ്ടാവുകയാണെങ്കിൽ പ്രതികൂല അവസ്ഥകളിൽ അള്ളാഹുവിൻ്റെ അദൃശ്യമായ സഹായം ഉണ്ടാവുമെന്ന കാര്യം ഈ ഒരു യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെയും സുലൈഖയുടെയും സംഭവത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല ഈ ഒരു സംഭവത്തിൻ്റെ ബാക്കി തന്നെയാണ് പറയുന്നത്.
وقال نسوة في المدينة امرأة العزيز تراود فتاها عن نفسه قد شغفها حبا إنا لنراها في ضلال مبين.
പട്ടണത്തിലെ സ്ത്രീകൾ ഇപ്രകാരം പറഞ്ഞു, അസീസിൻ്റെ ഭാര്യ തൻ്റെ അടിമയെ വശീകരിക്കാൻ പരിശ്രമിക്കുന്നു. തീർച്ചയായും അവനോടുള്ള സ്നേഹം അവളുടെ മനസ്സിൽ കലങ്ങിച്ചേർന്നിരിക്കുന്നു. തീർച്ചയായും അവരെ നാം വ്യക്തമായ വഴികേടിലായി കാണുന്നു.
കഴിഞ്ഞ ആയത്തുകളിൽ നാം മനസ്സിലാക്കി, യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സുലൈഖ മോശമായ രീതിയിൽ വശീകരിക്കാൻ പരിശ്രമിക്കുകയും യൂസുഫ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ ഭയപ്പെടുന്നത് കൊണ്ട് തന്നെ ആ ഒരു മോശമായ പ്രേരണയിൽ നിന്നും പിന്മാറുകയും ചെയ്തു. അള്ളാഹു തആല അത്ഭുതകരമായ രീതിയിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ആ ഒരു പ്രവർത്തനത്തിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്തു. ഈ ഒരു സംഭവം കൊട്ടാരത്തിൽ പാട്ടായി. കൊട്ടാരത്തിൽ എല്ലാവരും ഇത് അറിഞ്ഞു. അങ്ങനെ സ്ത്രീകളുടെ ഇടയിൽ ഇതൊരു ചർച്ചാ വിഷയമായി മാറി. രാജാവിൻ്റെ അഥവാ അധികാരിയുടെ ഭാര്യ, ഇവിടെ അസീസ് കൊണ്ട് ഉദ്ദേശം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മിസ്രിലെ വലിയൊരു സ്ഥാനം വഹിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഖിത്ഫീർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം മന്ത്രിയാണെന്നും ധനകാര്യ മന്ത്രിയാണെന്നുമെല്ലാം അഭിപ്രായമുണ്ട്. അതിനെപ്പറ്റിയെല്ലാം നാം മുമ്പുള്ള ക്ലാസ്സുകളിൽ വിശദീകരിച്ചതാണ്. ആ ഒരു പ്രധാനപ്പെട്ട നേതാവിൻ്റെ ഭാര്യ അവരുടെ കീഴിലുള്ള ഒരു യുവാവിനോട് മോശമായ രീതിയിൽ പെരുമാറുകയും അദ്ദേഹത്തെ വശീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അവൾ ചെയ്ത് എത്ര മോശമായ പ്രവർത്തനമാണ്, ഇങ്ങനെയൊക്കെ ഒരു ഭരണാധികാരിയുടെ ഭാര്യ ചെയ്യാൻ പാടുണ്ടോ? ഇങ്ങനെയുള്ള പല ചർച്ചകളും സ്ത്രീകളുടെ ഇടയിൽ ഉണ്ടായി. സ്ത്രീകൾ ഇതിനെപ്പറ്റി പറയുന്ന കാര്യം അസീസിൻ്റെ ഭാര്യ സുലേഖ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു സംസാരം അവസാനിപ്പിക്കാനായി അവൾ ഉദ്ദേശിച്ചു. അങ്ങനെ സുലേഖ അവരുടെ ഈ ഒരു സംസാരം അവസാനിപ്പിക്കാനും താനൊരു സ്ത്രീയായതുകൊണ്ട് തന്നിൽ നിന്നും ഇത് ഉണ്ടായിപ്പോയതാണ്, എൻ്റെ സ്ഥാനത്ത് നിങ്ങളാണെങ്കിൽ നിങ്ങളിൽ നിന്നും ഇതുപോലെയുള്ള പ്രവർത്തനം ഉണ്ടാവുമായിരുന്നുവെന്ന് അവരെ ബോധിപ്പിക്കാനും ഉദ്ദേശിച്ചു. അതിനെപ്പറ്റിയാണ് തുടർന്നുള്ള ആയത്തുകളിൽ അറിയിക്കുന്നത്. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അല്ലാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.